വികസനത്തിന്റെ ഡബിൾ എഞ്ചിൻ സർക്കാർ കേരളത്തിലും കൊണ്ടുവരും.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും.
അടുത്തത് കേരളം.
ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്
വിളിച്ചോ വിളിച്ചോ, ആഞ്ഞ് വിളിച്ചോ.
കർണാടകയിൽ കോൺഗ്രസ് തേരോട്ടം. ബി ജെ പിയെ നിലം പരിശാക്കി. നൂറ്റി മുപ്പത്തേഴ് സീറ്റുകളായി അധികാരത്തിലേക്ക്.
അടുത്തത് കേരളം കേട്ടോ.
അതൊക്കെ ഇരിക്കത്തേ ഉള്ളൂ.
ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുണ്ട്, തോറ്റിട്ടുണ്ട്.
കർണാടകത്തിൽ ഡബിൾ എഞ്ചിനുള്ള സർക്കാർ കൊണ്ടുവരാന്നുള്ള മോഹം വാടിയിരിക്കുകയാണ്.
അങ്ങനെ പടക്കടകുദാഹവ.
തെരഞ്ഞെടുപ്പ് നടന്നത് കർണാടകത്തിലാണ്.
നമ്മൾ വിചാരിച്ച അമേരിക്കയിലാണ്.
കൂട്ടം കെട്ടി നായ്ക്ക് തീട്ടം പോലും കിട്ടൂല എന്ന് പണ്ട് എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്.
അല്ല, എന്താണ് ഈ തോൽവിനെ കുറിച്ചിട്ട് നിങ്ങളൊരു വിലയിരുത്തൽ എന്താണ്?
അത് ആ ഉത്തരം പറ.
അപ്പൊ കർണാടകത്തിലെ നേതാക്കന്മാർ അതിനെക്കുറിച്ച് ആവശ്യമായിട്ടുള്ള വിലയിരുത്തൽ നടത്തിയിട്ട് അവർ പറയും.
നിങ്ങളെന്താ ഇപ്പൊ വാക്ക് മാറ്റി പറയണത്?
ഞാൻ കേരളത്തിലെ നേതാവാണ്.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
നമ്മൾ ഇന്ന് നമ്മുടെ പ്രധാനമായി ഉദ്ദേശിച്ചത് നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ
ആ പറങ്ങട്
നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയത്തെക്കുറിച്ച് സംസാരിക്കാനാണ്.
കണ്ടില്ലേ, ഇവര് പ്രതികരിക്കാറേ ഇല്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
അങ്ങനെ കർണാടകം കഴിഞ്ഞു, ഇനി അടുത്തത് കേരളം.
അതൊക്കെ മറ്റൊരു വെച്ചാ.
ഭാരിച്ച ഉത്തരവാദിത്തം തീർച്ചയായിട്ടും ഞങ്ങളുടെ ചുമലിൽ, ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന പാർട്ടി പ്രവർത്തകരുടെ ചുമലിൽ അദ്ദേഹം ഏൽപ്പിച്ചിരിക്കുകയാണ്.
നടക്കണ കാര്യം വല്ല പറയടാ.
അടുത്തത് കേരളം.
പിന്നെ ചുരുട്ടി കിടക്കണ്.
അത് കഴിഞ്ഞ ഇന്ത്യൻ മഹാസമുദ്രം.
ഓ ഊഞ്ഞാലാട്ടിയതല്ലേ.
പ്രധാനമന്ത്രിയുടെ കരുതൽ, പ്രധാനമന്ത്രിയുടെ സ്നേഹം, കേരളത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യം, കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ദാഹം.
ഇപ്പൊ തന്നെ എനിക്ക് കിട്ടണം,
അത്രയ്ക്ക് ദാഹമുള്ളണ്ടാ.
അല്ല സുരേട്ട, കർണാടകത്തിലെ പോലെ ഇവിടെയും ഡബിൾ എഞ്ചിന് വരുമോ?
അതായത് മറ്റേ ഈ
പറഞ്ഞോളൂ.
ബി ജെ പി അതിന് ആവശ്യമായിട്ടുള്ള ജനപിന്തുണ വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകും.
ഈ പൊട്ടന്മാരടുത്ത് ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും?
എന്നിട്ടോ പഞ്ചറായി പോയി.
അത് പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള ശരിയായ ചൂണ്ടുപലക
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകും.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഓരോ കള്ളപ്പട്ടികൾ വന്നോളും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ਅੱਖਾਂ ਸਾਨੂੰ ਹੀ ਦਿਖਾਉਣ ਨੀ ਬ੍ਰੈਂਡ ਲੀਰਾ ਦੇ, ਹੱਥ ਹੋ ਗਈ ਸਾਡੇ ਹੀ ਸਿਰਾਂ ਤੋਂ ਬਣ ਕੇ। ਗੱਲ।